മോളാ, എന്റെ മോളെ, എത്ര നാളായി അമ്മ നിന്നെ കാത്തിക്കുന്നു. മോനെ വാ വാ, രണ്ടാള് കേറിയിരിക്ക്, വാ വാ. എന്റെ പൊന്നു മോളെ, അമ്മ എത്ര നാളായി അറിയാ വിചാരിക്കുന്നു എന്റെ മോളെ കാണണം കാണണം. വാ കേറിയിരിക്ക്. ഷോ, എനിക്ക് കഴിയപ്പാ, ഇരിക്ക്. എന്നാലും എന്റെ മോളെ, നിനക്ക് ഒരു വാക്ക് പറഞ്ഞൂടെ അമ്മേനോട് ഇന്ന് ഞാൻ വരുന്നുണ്ട് അമ്മേന്ന്? അല്ല, നിനക്ക് പറഞ്ഞൂടെ എന്റെ മോനെ? ഞാൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛനോട് പറഞ്ഞിട്ട് ചിക്കനാ മട്ടനാ ഇവക്ക് ഇഷ്ടമില്ല എല്ലാം ആക്കി വെക്കട്ടില്ലേ. അല്ല, എന്നാ നിന്റെ കോലം? നീ ആകെ ക്ഷീണം പിടിച്ചിനല്ല, നീ ഒന്നും തിന്നലൊന്നും ഇല്ലായിരുന്നു. എന്തിനു മോളെ ഇതെല്ലാം വാങ്ങിയിട്ട് വരുന്നു, വെറുതെ പൈസ കളയാൻ വേണ്ടിട്ട്? ഉണ്ണിയപ്പുണ്ടല്ല. ഷോ, അമ്മക്ക് ഉണ്ണിയപ്പം ഇഷ്ടാന്ന് എന്റെ മോള് ഇനി പറഞ്ഞിട്ടല്ലേ. കണ്ടിട്ടോ മോനെ, അതുകൊണ്ടല്ലേ ഇവനെ അതന്നെ വാങ്ങിയിട്ട് ഇവിടെ വന്നിനി. ഇവിടെ ഇരിക്കുക, അമ്മ വേഗം വരാം, ഹോർലിക്സ് എടുത്തിട്ട് വരാട്ടെ. ഇവിടെ ഇരിക്കുക രണ്ടാളും, അമ്മ ഇപ്പൊ ഹോർലിക്സ് എടുത്തിട്ട് വരേ. ഓ വന്നുവാ. എന്നാ പിന്നെ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ട് വന്നാ പോരായിരുന്നില്ലേ എനിക്ക്? വീടിന്ന് പോയാ പിന്നെ ഓൻ അച്ഛനും വേണ്ട അമ്മയും വേണ്ട. പൊന്നുപോലെ നോക്കി വളർത്തിയ മോനാണെന്റെ. കല്യാണം കഴിച്ച പിന്നെ ഓൻ അച്ഛനും വേണ്ട അമ്മയും വേണ്ട. ആരോട് പറയേണ്ടതല്ലോ. എന്നാണിത്? ഓ ഉണ്ണിയപ്പ ആടേറ്റും വെച്ചേ, എനക്കൊന്നും വേണ്ട, ആടേറ്റും വെച്ചേ. പിന്നെ ആ മീൻ കുറച്ച് വാങ്ങിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്, അത് മുറിച്ചിട്ടൊന്ന് കറിയാക്കിയേട്ടാ. കൈ വേദന എടുത്തിട്ട് കറിയൊന്നും ആക്കിയിട്ട് അത് വേഗം കറിയാക്ക് പോ. ഓ 10 റുപ്യ ഉണ്ണിയപ്പം വാങ്ങിയിട്ട് വന്നിനോള്.